ഞാൻ ഹാപ്പിയാണ് ഈ പ്രൊജക്റ്റിൽ. Okay, wish you all the best.
അതെ, എനിക്ക്
ഈ ഈ ടൗൺ ഏരിയയിൽ ഞങ്ങളുടെ actually it's a second house for us. ഞാൻ എൻ്റെ ബിസിനസ്സും ഇവിടെ വർക്ക് ചെയ്യുന്ന ഇവിടെ ആയതുകൊണ്ട് ഇവിടെ ഈ ടൗണിലൊരു വീട് വേണമായിരുന്നു. മെയിൻ കാര്യം അതാണ്. അപ്പോൾ അത്ര കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ചെറിയ നിങ്ങളുടെ പ്രൊജക്ട്, നിങ്ങളുടെ ലേ ഔട്ട് ഓക്കെ, നല്ല സ്ഥലമാണ്.
നമ്മുടെ ബഡ്ജറ്റിൽ ഒതുക്കി.
Near to Lulu Mall and hospitals, medical college, town. അപ്പോൾ അതുകൊണ്ടൊരു സ്യൂട്ടബിൾ പ്ലേസ് ആയിരുന്നു അത്. അപ്പോൾ അതിൽ ആ അവൈലബിലിറ്റിയിൽ ഞങ്ങളുടെ ഫണ്ടിന്റെ availability four point one five സെന്റേ afford ചെയ്യാൻ ആ പോയിന്റ് ഓഫ് ടൈമിൽ പറ്റുള്ളൂ. അപ്പം അതിനുള്ളിൽ ഞങ്ങളുടെ ആവശ്യങ്ങൾ തീർക്കണം. അതിൽ ഞങ്ങൾക്ക് പാർക്കിംഗ്, രണ്ട് കാറ് പാർക്ക് ചെയ്യണം, ആ, പിന്നെ രണ്ട് മൂന്ന് ബെഡ്റൂം വേണമായിരുന്നു, പിന്നെ ഹാളും കിച്ചണും ഇതെല്ലാം വേണം. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് അതിനുള്ളിൽ അത് നമ്മൾ ഡിസൈൻ ചെയ്തത്. ഇപ്പം എല്ലാ റൂമെല്ലാം സ്പേഷ്യസ് ആണ്, എല്ലാം ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്യാൻ പറ്റി എന്നാണ് എൻ്റെ അഭിപ്രായം.
നമസ്കാരം. ഈ Ceetee builders ആപ്പിലൂടെ വീടുകൾ നിർമ്മിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ലോജിക്കാണ്. ആമസോണോ ഫ്ലിപ്കാർട്ടോ എയർ ബി എൻ ബിയോ ആലിബാബ ഡോട്ട് കോം ഒക്കെ പോലെ നമ്മൾക്ക് വീടുകൾ നിർമ്മിച്ചെടുക്കാനുള്ള ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം നമ്മൾ പാലക്കാടിൽ നിന്ന് ചാത്തൻകുളം ഗ്രൂപ്പ് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വലിയ വോള്യൂംസ് ഉള്ളത് കൊണ്ട് ഏഷ്യൻ പെയിൻറ്റ്സ് മുതൽ ഗോദ്രേജ് വരെയുള്ള കമ്പനികൾ അഞ്ച് മുതൽ അമ്പത് പെർസെൻറ്റ് വരെ ഡിസ്കൗണ്ട് ഓഫർ ഉണ്ടാവും. അത് നമ്മൾ നേരിട്ട് ക്ലയൻസിന് കൊടുക്കുമ്പോൾ ക്ലയൻസിന് അവരുടെ ഡ്രീം ഹോം കാല് തുടയ്ക്കുന്ന ചവിട്ടി തിരുമ്പുന്ന കല്ല് മുതൽ പ്രെയർ റൂം വരെ കസ്റ്റമൈസ് ചെയ്തിട്ട് പത്ത് പെർസെൻറ്റോളം സേവ് ചെയ്തുകൊണ്ട് ഐതർ ക്ലയൻസിന് പ്ലോട്ട് ഉണ്ടെങ്കിൽ അവിടെയോ അല്ലെങ്കിൽ ക്ലയൻസിന് പ്ലോട്ട് നമ്മുടെ Ceetee builders ആപ്പിൽ കൂടെ തിരഞ്ഞെടുത്തിട്ട് അവിടെയോ ക്വാളിറ്റിയോടുകൂടി അവരുടെ ഡ്രീമിനനുസരിച്ച് ബിൽഡ് ചെയ്തെടുക്കാന്നാണ് ഇതിൻ്റെ വർക്കിംഗ് മോഡൽ. ഇപ്പോൾ ഞങ്ങൾ ഈ വീഡിയോയുമായി വരുന്നത് അശ്വതി ദിവാകർ മാഡത്തിൻ്റെയും അവർക്ക് ഫാമിലിക്കും വേണ്ടിയിട്ട് നമ്മൾ ബിൽഡ് ചെയ്തെടുത്ത ഒരു ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റാറ് സ്ക്വയർ ഫീറ്റുള്ള നല്ല ഗംഭീരമായിട്ടുള്ള ഒരു വീട് ചാത്തൻകുളം ഗാർഡനിൽ ഉള്ള വീടിനെ ഹോം ടൂർ വീഡിയോയുമായിട്ടാണ് വരുന്നത്. ഈ വീടിൻ്റെ ക്ലിയറായി ഡീറ്റെയിൽ പറയുന്നത് ഇത് വളരെ സ്പെഷ്യാലിറ്റിയോടുകൂടി ആ ക്ലയൻസിൻ്റെ കുറേ അവരുടെ പേഴ്സണൽ ആവശ്യങ്ങളും കൂടി കുറച്ച് എലിവേഷൻ, കുറച്ച് വളരെ വലിയ വീടിൻ്റെ പോലെ ഫ്രണ്ടൊക്കെ നന്നായി ഹൈറ്റാക്കി റൈസ് ചെയ്തിട്ടുള്ള എലിവേഷൻസ്, രണ്ട് ഗേറ്റ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കുറച്ച് കൂടുതൽ ചെയ്തിട്ടുള്ള കസ്റ്റമൈസ് ചെയ്ത് അവരുടെ ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് പ്രകാരം ചെയ്തെടുത്തിട്ടുള്ള വീടാണ്. ഈ വീട് ഏകദേശം വീടിൻ്റെ ഫ്രണ്ടിലേക്ക് കയറി കഴിഞ്ഞാൽ കയറിയ ഉടൻ രണ്ട് ഗേറ്റാണ്, രണ്ട് കാറ് ക്ലീൻ ക്ലിയർ ആയിട്ട് നിർത്താൻ പറ്റുന്ന സ്പേസ് ഉണ്ട് കാർ പാർക്കിങ്ങിന്. പിന്നെ നേരെ സിറ്റ് ഔട്ടിൽ നിന്ന് കയറി കഴിഞ്ഞാൽ living room, shoe rack space, living room വലിയ ലിവിങ് റൂം. അത് കടന്നു കഴിഞ്ഞാൽ നേരെ ഡൈനിങ് ഹാൾ, ഡൈനിങ് ഹാളിൻ്റെ റൈറ്റ് ഹാൻഡ് സൈഡിൽ തന്നെ kitchen, table top, stores, work area, പുറത്തേക്കുള്ള door.
അതായത് നേരെ തിരിച്ചു വരികയാണെങ്കിൽ നേരെ ഇപ്പുറത്ത് വന്ന് മാസ്റ്റർ ബെഡ്റൂം, ഇപ്പുറത്ത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം, അതിൻ്റെ വാഷ്റൂം തൊട്ടടുത്ത് തന്നെ. ഇനി നേരെ സ്റ്റെയർ കയറുകയാണെങ്കിൽ ഡൈനിങ് ഹാളിൻ്റെ അവിടെ നിന്ന് നേരെ സ്റ്റെയറിലേക്ക് മുകളിലേക്ക് കയറി നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുമ്പോൾ കഴിഞ്ഞാൽ പാസേജിൽ കൂടെ റൈറ്റ് ഹാൻഡ് സൈഡിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ബെഡ്റൂം, അതിൻ്റെ വാഷ്റൂം അവിടെ സൈഡിൽ തന്നെ ഉണ്ട്, ഡ്രസ്സിനുള്ള സ്പേസും ഉണ്ട്. നേരെ പുറത്തേക്ക് ഒരു ഓപ്പൺ ടെറസ് സ്പേസ്, ബാക്കിൽ മുകളിലേക്ക് ടാങ്കിലേക്ക് പോകാൻ പറ്റുന്ന സ്റ്റെയറൊക്കെ ഉള്ള സ്പേസ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് നേരെ കയറി കഴിഞ്ഞാൽ ഇപ്പുറത്ത് ഒരു ബെഡ്റൂമും കൂടി, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം, അതിൻ്റെ വാഷ്റൂം അതിൻ്റെ സ്ഥലത്ത് സൈഡിലുണ്ട്. പാസേജിൽ കൂടെ ഫ്രണ്ടിൽ കടന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഒരു ബാൽക്കണി, ഓപ്പൺ ടെറസ് സ്പേസ്. നേരെ താഴത്തേക്ക് വന്നു എല്ലാം കഴിഞ്ഞ് ഇറങ്ങി പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ കോമ്പൗണ്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് കാല് തുടയ്ക്കുന്ന ചവിട്ടി തിരുമ്പണ കല്ലടക്കം സ്പേസ് ചെയ്തിട്ടുള്ള വളരെ നീ ക്ലിയർ ആയിട്ടുള്ള ഒരു ഒരു സ്പേസുള്ള വീട്. ഈ വീട് കാണുമ്പോൾ നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്കറിയാം നമ്മളുടെ ഓരോ കുടുംബത്തിൻ്റെയും ഡ്രീമാണ് ഒരു വീട് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് ഏറ്റവും ഇതുപോലെ ഡിജിറ്റൽ വേയിൽ കൂടെ Ceetee builders ആപ്പിൽ കൂടെ ഏകദേശം പത്ത് പെർസെൻറ്റോളം സേവ് ചെയ്തിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നത് നല്ല ക്വാളിറ്റിയാണ്. നിങ്ങൾക്കൊക്കെ അത് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും നല്ല ക്വാളിറ്റിയാണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്കറിയുന്ന ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആർക്കാണെങ്കിലും ഇത് അയച്ചു കൊടുത്ത് അവർ ഇത് കണ്ട് ബോധ്യപ്പെട്ട് അതിനുശേഷം ഇവിടെ വന്നൊരു പത്തോ ഇരുപത്തഞ്ചോ വീടുകളും അവർ കണ്ട് നല്ല ക്വാളിറ്റി ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ ഡ്രീമിനനുസരിച്ചാണ് ബിൽഡ് ചെയ്യുന്നതെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മറ്റൊരു ക്ലയൻസിന് ചെയ്തു കൊടുത്തിട്ടുള്ള ഏതെങ്കിലും ഒരു വീടിൻ്റെ ലെഡ്ജറും പരിശോധിച്ച് എങ്ങനെയാണ് ഓരോ രൂപയും സ്പെൻഡ് ചെയ്യുന്നത്, അതിൽ നിന്ന് ടെൻ പെർസെൻറ്റേജ് എങ്ങനെയാണ് സേവ് ചെയ്യുന്നതെല്ലാം പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ട് ബോധ്യമാവുകയാണെങ്കിൽ അവരുടെ കുടുംബത്തിനും അവരുടെ ഡ്രീം ഹോം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ Ceetee builders app എന്നുള്ള ഈ മെത്തേഡ് ഉപയോഗിച്ചാൽ നന്നായിരിക്കുമെന്നുള്ള ഒരു അഭിപ്രായം അത് നിങ്ങൾക്കും ബോധ്യപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും പറ്റാവുന്ന ആളുകൾക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് അവരുടെ അടുത്തും അവരുടെ ഡ്രീം ഹോം ബിൽഡ് ചെയ്തെടുക്കാനുള്ള ഒരു സാഹചര്യം അവർക്കും ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വളരെ നന്നായിരുന്നു. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മുടെ ആ ഡ്രീം എന്നെ എന്നോട് ചോദിച്ചിരുന്നു, ഏത് ടൈപ്പാണ് സാർ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ മനസ്സിലെ ഒരു മോഡൽ. അപ്പം ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ നിങ്ങളുടെ ടീം അത് ഡിസൈൻ ചെയ്തു. ചില മൈനർ ചില മാറ്റങ്ങളൊക്കെ വരുത്തണമായിരുന്നു. അത് സോഫ്റ്റ്വെയർ മാറ്റങ്ങൾ അവർ വരുത്തി. എന്നിട്ട് സ്ലോലി അത് പിന്നെ അക്സെപ്റ്റ് ചെയ്തു, അത് ഫ്രീസ് ചെയ്തു. പിന്നെ എനിക്കതിൽ കൂടുതൽ മാറ്റങ്ങൾ വരുത്തേണ്ട ആവശ്യം വന്നില്ല. സ്റ്റാർട്ടിങ്ങിൽ തന്നെ എല്ലാം ഓക്കെ ആയിരുന്നു. പിന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. വർക്ക് സ്റ്റാർട്ട് ചെയ്ത സമയത്തും okay, you did your job better, good way. പിന്നെ ഇടയ്ക്ക് വേണ്ടത് ഇനി ഇതിൻ്റെ ഈ അത് അതിൻ്റെ വേണം, അത് നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ വർക്ക് ഓർഡർ എന്താ, ഇൻവോയ്സ് എന്താ, അപ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്.
അതാണ്.
പിന്നെ നിങ്ങളുടെ സപ്ലയേഴ്സും ഒക്കെ വലിയ കുഴപ്പമൊന്നുമില്ല, ക്വാളിറ്റി സപ്ലയേഴ്സാണ്. വേറെ ഞാൻ ഹാപ്പിയാണ് ഈ പ്രൊജക്റ്റിൽ. Okay, wish you all the best.
അതെ.
Okay.
എനിക്ക്
ഈ ഈ ടൗൺ ഏരിയയിൽ ഞങ്ങളുടെ actually it's a second house for us. ഞാൻ എൻ്റെ ബിസിനസ്സും ഇവിടെ വർക്ക് ചെയ്യുന്ന ഇവിടെ ആയതുകൊണ്ട് ഇവിടെ ഈ ടൗണിലൊരു വീട് വേണമായിരുന്നു. മെയിൻ കാര്യം അതാണ്. അപ്പോൾ അത്ര കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ചെറിയ നിങ്ങളുടെ പ്രൊജക്ട്, നിങ്ങളുടെ ലേ ഔട്ട് ഓക്കെ, നല്ല സ്ഥലമാണ്, near to Lulu Mall and hospitals, medical college, town.
നമ്മുടെ ബഡ്ജറ്റിൽ ഒതുക്കി
അപ്പോൾ അതുകൊണ്ടൊരു സ്യൂട്ടബിൾ പ്ലേസ് ആയിരുന്നു അത്. അപ്പോൾ അതിൽ ആ അവൈലബിലിറ്റിയിൽ ഞങ്ങളുടെ ഫണ്ടിൻ്റെ availability four point one five സെൻറ്റേ afford ചെയ്യാൻ ആ പോയിന്റ് ഓഫ് ടൈമിൽ പറ്റുള്ളൂ. അപ്പം അതിനുള്ളിൽ ഞങ്ങളുടെ ആവശ്യങ്ങൾ തീർക്കണം. അതിൽ ഞങ്ങൾക്ക് പാർക്കിംഗ്, രണ്ട് കാറ് പാർക്ക് ചെയ്യണം, ആ, പിന്നെ രണ്ട് മൂന്ന് ബെഡ്റൂം വേണമായിരുന്നു, പിന്നെ ഹാളും കിച്ചണും ഇതെല്ലാം വേണം.
അതൊക്കെ
അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് അതിനുള്ളിൽ അത് നമ്മൾ ഡിസൈൻ ചെയ്തത്. ഇപ്പം എല്ലാ റൂമെല്ലാം സ്പേഷ്യസ് ആണ്, എല്ലാം ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്യാൻ പറ്റി എന്നാണ് എൻ്റെ അഭിപ്രായം.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് വളരെ മീൻസ് ചെറിയൊരു വീട്, എല്ലാ സൗകര്യവും ഉണ്ട്, അങ്ങനെ ഉള്ള ഒരു പ്ലാനായിരുന്നു. ഏജൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായി. അപ്പോൾ അതേപോലെ ഞാൻ വിചാരിച്ച പോലെ തന്നെ ഞാൻ ഹാപ്പിയാണ്, സന്തോഷമായി.
പിന്നെ
അതൊക്കെ നല്ലതായിരുന്നു, നല്ലതായിരുന്നു എന്ന് പറയും.
സപ്പോർട്ട് നല്ല സപ്പോർട്ടായിരുന്നു. എല്ലാവരും പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. ടീം ടീം വർക്ക് നിങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഹാപ്പിയാണ്, നമ്മൾ ഹാപ്പിയാണ്, സന്തോഷമായി.